ഒപ്പിയം യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്ക് കിട്ടിയ ഒരു ട്രോഫിയുണ്ട് ചെന്നൈയിൽ. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ചൈനീസ് രാജവംശവും തമ്മിൽ 1842 വരെ യുദ്ധങ്ങൾ നടന്നു. കറുപ്പ് യുദ്ധം അഥവാ ഒപ്പിയം വാർ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്ന് ബംഗാൾ ഒപ്പിയം ചൈനയിലേക്ക് കയറ്റി അയക്കുന്നതിനെ ചൊല്ലിയുള്ള യുദ്ധത്തിൽ ചൈന പരാജയപ്പെട്ടു. അതിന്റെ വിജയസ്മരണകളിലൊന്നായ ഒരു ചൈനീസ് ബെൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തിച്ചു. ആ ബെൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ മ്യൂസിയമായ ചെന്നൈ ഗവൺമെന്റ് മ്യൂസിയത്തിലുണ്ട്. ചരിത്ര കുതുകികളും സഞ്ചാരികളും തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ് എഗ്മോറിലെ ഈ മ്യൂസിയം. മ്യൂസിയത്തിലെ അപൂർവ കാഴ്ചകളിലേക്കാണ് ഈ യാത്ര. പട്ടണത്തിന്റെ തിരക്കിൽ നിന്ന് മ്യൂസിയം കവാടത്തിലേക്ക് കയറുമ്പോൾ തന്നെ ശാന്തത അനുഭവപ്പെടും. 16.25 ഏക്കറിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇന്തോ ഗോഥിക് ശൈലിയിൽ കമാനങ്ങളോടെയാണ് ഓരോ കെട്ടിടങ്ങളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആറോളം ഗാലറികളുണ്ട്. അതിലെ പ്രധാന കാഴ്ചകൾ കണ്ടുവരാം. ആയുധ ഗാലറി കൊളോണിയൽ ശൈലിയിലുള്ള ഈ കെട്ടിടത്തിലാണ് ആയുധ ശേഖരമുള്ളത്. കവാടത്തിൽ ആദ്യം തന്നെ ഒഡീഷയിലെ കാന്താസ് ഗോത്രക്കാരുടെ മെരിയ എന്ന ബലിദണ്ഡാണ് കാണുക. വിളവ് വർദ്ധിക്കുന്നതിനായി ഈ മരനിർമ്മിതിയിൽ വച്ച് മനുഷ്യനെ ബലി കൊടുക്കുന്നതായിരുന്നു അവരുടെ രീതി. ഈ മരനിർമ്മിതി ഇവിടെ മാത്രമേ ഇപ്പോഴുള്ളൂ. തൊട്ടടുത്ത് തന്നെ ചൈനീസ് ബെൽ. ഒപ്പിയം യുദ്ധത്തിലെ ട്രോഫിയാണിത്. മനോഹരമായ കെട്ടിടമാണിത്. വാളുകളും യുദ്ധക്കോപ്പുകളുമാണ് ഉള്ളിലെന്നു മാത്രം. വിവിധതരം പീരങ്കികളും ഉണ്ടകളും യുദ്ധസ്മരണകൾ ഉണർത്തും. ചരിത്രാതീത കാലത്തെ കളിമൺ നിർമ്മിതികളും മൃതിയറകളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്നവയാണ്. മരത്തിലെ കൊത്തുപണികളുടെ സൂക്ഷ്മത ആരെയും അതിശയിപ്പിക്കും.
പ്രധാന ഗാലറി. ജൈന ബുദ്ധ ഗാലറികളാണ് ഇവിടെ പ്രധാനം. ബുദ്ധപ്രതിമകളും കഥകളുടെ ശിലാഖ്യാനങ്ങളും സവിശേഷമാണ്. ബുദ്ധൻ യാചിക്കുന്ന ശിലാരൂപമാണ് എടുത്തു പറയേണ്ടത്. ജൈന വിഗ്രഹങ്ങളും സംഹിതകളും മനോഹരമായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പുരാതന രാജവംശങ്ങളിലെ പ്രതിമകളുടെ വിപുലമായ ശേഖരം പ്രധാന ഗാലറിയിലുണ്ട്. ചോളകാലത്തേതു മുതൽ ഹൊയ്സാലക്കാരുടെയും വിജയനഗരക്കാരുടെയും ശില്പമാതൃകകൾ കമനീയമാണ്. ചരിത്രത്തോടൊപ്പം ജീവശാസ്ത്ര സംബന്ധിയായ ശേഷിപ്പുകളുടെയും വലിയ ശേഖരം സകുടുംബ യാത്രികർക്ക് ഇഷ്ടമാകും. തിമിംഗലത്തിന്റെ പടുകൂറ്റൻ അസ്ഥികൂടം ആരെയും അമ്പരപ്പിക്കും. ആനയും പെരുമ്പാമ്പും 6 അടി നീളമുള്ള ആമയും സ്റ്റഫ് ചെയ്യപ്പെട്ട വിവിധ മൃഗങ്ങളും ഈ ഗാലറിയെ അലങ്കരിക്കുന്നു. ചുരുങ്ങിയത് ഒരു ദിവസമെടുക്കും ഇവയെല്ലാം കണ്ടു തീർക്കാൻ. പക്ഷേ ആ കാഴ്ചകൾ നമ്മളെ കൊണ്ടുപോകുന്നത് നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്കാണ്. ചരിത്രാതീത കാലത്തെ വീരക്കല്ലുകൾ മുതൽ ടിപ്പു സുൽത്താന്റെ കാലത്തെ പീരങ്കികൾ വരെ ഇങ്ങനെ നമ്മളെ ചരിത്രത്തിലേക്ക് ആനയിക്കും. തിരികെ ഇറങ്ങുമ്പോൾ വിക്ടോറിയ മെമ്മോറിയൽ ഹാളിൽ കയറാൻ മറക്കരുത്. സ്ഥിരം കലാപ്രദർശന വേദിയാണിത്. 118 വർഷം പഴക്കമുള്ള ഈ മനോഹരമായ കെട്ടിടത്തിൽ അത്യപൂർവങ്ങളായ പെയിന്റിങ്ങുകളാണുള്ളത്. ഇതിൽ രാജാ രവിവർമ്മയുടെ അസൽ ഛായാചിത്രങ്ങളാണ് ഏറ്റവും ആകർഷണീയം. മുഗൾ രാജസ്ഥാനി ശില്പകലയുടെ മാതൃകയാണ് വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ. ഇതുകൂടി കണ്ട് പുറത്തിറങ്ങുമ്പോൾ നഗരം സന്ധ്യാശോഭയിലായിരുന്നു. ചരിത്രം മ്യൂസിയങ്ങളിൽ ഉറങ്ങുമ്പോൾ നഗരം നിശാ നടത്തത്തിനൊരുങ്ങുകയായിരുന്നു. ട്രാവൽ നോട്ട്സ്. അടുത്തുള്ള railway station Egmore, 0.5 kilometre. Chennai central സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററാണ് ദൂരം. Location Pantheon road, Egmore. Museum സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണിവരെ.